ഹായ്, എല്ലാവർക്കും GADHA CREATIONSിലേക്ക് സ്വാഗതം. കുറച്ച് പിസ്താ ഷെല്ലുകളും ഒരു കേക്ക് ബോർഡും ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാൾ ഡെക്കറാണിത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കേക്ക് ബോർഡാണ്. റൗണ്ട് ഷേപ്പിലുള്ളൊരു കേക്ക് ബോർഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറും ഒരു ഫെവിക്കോളുമാണ്. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തു. എന്നിട്ട് അതിലേക്ക് ഫെവിക്കോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ടിഷ്യൂ പേപ്പർ ഓരോന്നായിട്ട് ചെറുതായിട്ട് മുറിച്ച് കീറിയിട്ട് അതിതുപോലെ മുക്കിയെടുത്തിട്ട് നമ്മുടെ കേക്ക് ബോർഡിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. കുറച്ചും കൂടെ ഞാൻ ഇവിടെ ഫെവിക്കോൾ ചേർക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ ഓരോന്ന് വീതം ഇതുപോലെ എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഫെവിക്കോള് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അഥവാ കൂടുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഫെവിക്കോൾ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഫെവിക്കോൾ കൂടെ തേച്ച് കൊടുക്കുകയാണ്. എന്നാലേ നമുക്കതിനൊരു കട്ടി കിട്ടുകയുള്ളൂ. എന്നിട്ട് നമുക്കത് വീണ്ടും ഉണക്കാൻ വെക്കാം. കുറച്ച് സമയം വെയിലത്ത് വെച്ചാൽ തന്നെ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള പിസ്താ ഷെല്ലുകളാണ്. പിന്നെ ബി സെവൻ തൗസൻഡ് എന്ന ഈ ഗ്ലൂ നമുക്ക് വേണം. ഇത് വളരെ ഫാസ്റ്റായിട്ട് ഒട്ടുന്ന ഒന്നാണ്. നമുക്കിത് ഓരോ പിസ്താ ഷെല്ലിൻ്റെയും സൈഡിലായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഈ കാണുന്നത് പോലെ രണ്ട് പിസ്താ ഷെല്ലുകൾ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആ രണ്ടാമത്തെ പിസ്താ ഷെല്ലിൻ്റെ സൈഡിൽ കൂടെ ഞാൻ വീണ്ടും ഒരു പിസ്താ ഷെല്ല് കൂടി ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു പിസ്താ ഷെല്ലും കൂടെ അതിൻ്റെ ഇടയിലായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ ഞാനിവിടെ നാലാമത്തെ ഷെല്ലും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. നാല് പിസ്താ ഷെല്ല് നമ്മൾ പെറ്റൽസിൻ്റെ രീതിക്ക് ഒട്ടിച്ചെടുത്തതിന് ശേഷം അവയുടെ ബേസിൽ നമ്മളിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ലെയർ ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ലെയറും കൂടെ ഒട്ടിച്ചു കൊടുക്കാൻ. ഇതുപോലെ നമ്മുടെ കയ്യിൽ ഈ പശ ഒട്ടിപ്പിടിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ലെയർ നമുക്ക് ഇനി ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഒട്ടിച്ചെടുത്ത പിസ്താ ഷെല്ലിൻ്റെ പുറത്തുകൂടെ ബാക്കിയുള്ള ഷെല്ലുകൾ കൂടെ ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു താമരപ്പൂവിൻ്റെ ഷേപ്പിലാണ് ഞാനിപ്പോൾ ഈ ഷെല്ലുകളെല്ലാം ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെയറും നമ്മൾ ഒട്ടിച്ച് തീർക്കുകയാണ്. ഇതിന് ശേഷം കുറച്ച് സമയം ഇത് ഉണങ്ങാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മാത്രമേ അടുത്ത ലെയർ നമ്മൾ ഒട്ടിക്കാൻ തുടങ്ങുകയുള്ളൂ.
ഇതാ ഇപ്പോൾ ഈ ലെയർ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഈ ലെയറിന് പുറമെ നമുക്ക് അടുത്തൊരു ലെയറും കൂടെ ഒട്ടിച്ചെടുക്കാം. ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ബാക്കിയുള്ള പിസ്താ ഷെല്ലുകളും നമുക്കിതിന് ചുറ്റുമായിട്ട് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഒരു ഫ്ലവർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഫ്ലവർ ഇങ്ങനെ പെയിൻ്റ് അടിക്കാതെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇതുപോലൊരു ഷോ പീസായിട്ട് വേണമെങ്കിൽ നമുക്ക് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പൂവിൻ്റെ മൊട്ടുകൾ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പിസ്താ ഷെല്ല് ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ചുറ്റുമായിട്ട് ഇതുപോലെ പശ തേച്ച് കൊടുത്തിട്ട് രണ്ട് പിസ്താ ഷെല്ലുകൾ ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ചുറ്റുമായിട്ട് വീണ്ടും ഞാനൊരു ഔട്ടർ ലെയറായിട്ട് ഇതുപോലെ ഷെല്ലൊട്ടിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഷെല്ല് നന്നായിട്ട് ഒട്ടിയതിന് ശേഷം നമുക്ക് മറ്റൊരു ഷെല്ലും കൂടെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ കാണിച്ചത് പൂവ് ചെയ്യുന്ന രീതിയായിരുന്നു. ഇപ്പോൾ ഇത് മൊട്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ രണ്ട് ഭാഗവും നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയ ശേഷം ഞാൻ വീണ്ടും ഇതുപോലെ മറ്റൊരു പിസ്താ ഷെല്ലും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ദാ ഈ കാണുന്ന പോലെ ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് എന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ ഇതിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. മറ്റുള്ള പൂമൊട്ടുകളും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പിസ്ത ഷെല്ലിൻ്റെ ക്രാഫ്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് എത്ര മൊട്ടുകളാണോ ഇഷ്ടം അത്രയും മൊട്ടുകൾ ചെയ്യുക. പിന്നെ ഞാനിവിടെ രണ്ട് പൂക്കളും കുറച്ച് മൊട്ടുകളുമാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓരോന്നും ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു ലെയർ നമ്മൾ പശ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഇപ്പം ഇത്രയും എണ്ണമാണ് ഞാനിവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കളർ ചെയ്തെടുക്കണം. ഞാനിവിടെ മൂന്ന് കളേഴ്സ് എടുത്തിട്ടുണ്ട്. White, red, pink. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം. ആദ്യം തന്നെ ഞാനൊരു ഫസ്റ്റ് ലെയറായിട്ട് എല്ലാത്തിലും വൈറ്റ് പെയിൻ്റാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഞാനിവിടെ റെഡും പിങ്കും കൂടെ മിക്സ് ചെയ്ത് അതാണിവിടെ അടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഫ്ലവേഴ്സും മൊട്ടുകളും എല്ലാം നമുക്ക് പെയിൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ പെയിൻറ്റ് ചെയ്യുന്നില്ല എങ്കിലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് പെയിൻറ്റ് ചെയ്യാതെ നമുക്ക് ഈ ക്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഒന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് വെക്കാം.
ഇനി ഉണക്കിയെടുത്ത കേക്ക് ബോർഡിന് നമുക്ക് കളർ ചെയ്യാം. ഓറഞ്ചും റെഡും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത ഒരു കളറാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അന്നേരം ബ്രൗൺ ഫാബ്രിക് പെയിൻ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. എന്നാൽ ഈ മൂന്ന് കളേഴ്സും കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഷെയ്ഡിങ് പാറ്റേൺ കിട്ടും. പിന്നീട് ഈ കേക്ക് ബോർഡിൻ്റെ ഒരു സൈഡിൽ ഞാൻ ഈ ബ്ലൂ പെയിൻറ്റും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അതത്ര ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് അല്പം റെഡും കൂടെ എടുത്ത് ഞാൻ ഈ ബ്ലൂ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഷെയ്ഡും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ബ്ലൂവിൻ്റെ മുകളിൽ റെഡ് അടിക്കുമ്പോൾ കിട്ടിയ ഷെയ്ഡാണിത്. ഇതാ ഇപ്പോൾ ഈ കേക്ക് ബോർഡിൻ്റെ മുകൾ ഭാഗം മുഴുവനായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞപ്പോഴുള്ള ലുക്കാണിത്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വയേഴ്സ് എടുത്തിട്ടുണ്ട്. അയ കെട്ടുന്ന പോലത്തെയുള്ള വയേഴ്സൊക്കെയാണിത്. ഇത് ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഏകദേശം ഒരേ ലെങ്ത്തിൽ തന്നെയാണ് ഞാൻ ഇവയൊക്കെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊക്കെ കേക്ക് ബോർഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ബി സെവൻ തൗസൻഡ് പശയാണ്. ഇതുപോലെ നമുക്ക് വയേഴ്സ് ഒന്ന് ചെറുതായിട്ട് വളച്ച് വെച്ചിട്ട് വേണം ഒട്ടിച്ചെടുക്കുവാൻ. ഞാൻ ആദ്യം തന്നെ പശ അപ്ലൈ ചെയ്തു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഇതുപോലെ വയേഴ്സ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കുറച്ച് നേരം ഒന്ന് അമർത്തി പിടിച്ചാൽ മതിയാകും, ഇത് നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഒട്ടിയതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് ഇതുപോലെ സൈഡിലൂടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്തൊരു വള്ളിയും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആദ്യത്തേൻ്റെ മുകളിൽ കൂടെ ഒട്ടിക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ ഒന്നിൻ്റെ മുകളിൽ ഓവർലാപ്പായിട്ടാണ് ഞാൻ മറ്റൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നൊന്ന് ഞാൻ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതായത് ഇവിടെ ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടും. നമ്മൾ പ്ലെയിനായിട്ട് ഒട്ടിക്കുന്നതിനെക്കാട്ടിലും ഒന്ന് ചെറുതായിട്ട് കേളാക്കി ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ ഒട്ടിക്കുന്നതാണ് കാഴ്ചയ്ക്കൊരു ഭംഗി.
ഞാൻ ഇതുപോലെ ആവശ്യമുള്ള അത്ര വള്ളികൾ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ചെയ്തിരിക്കുന്ന ഒരു പെയിൻറ്റാണ് തയ്യാറാക്കി പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഇലകളാണ്.
അതിനായിട്ട് ഞാനിവിടെ ഡാർക്ക് ഫാൻറ്റസിയുടെ ഇതുപോലത്തെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ഷൈനിങ് ഉള്ള ഏത് കവറും നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് ഞാനതിൽ വൈറ്റ് പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ പുറമേ ആയിട്ട് ഗ്രീൻ ഷെയ്ഡും ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പൂർണ്ണമായിട്ടും ഇപ്പം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കാം. ഇപ്പം ഇത് നമ്മൾ ഉണക്കിയെടുത്തിരിക്കുന്ന ഫ്ലവേഴ്സാണ്. നമുക്കതിവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ടോപ്പിലായിട്ട് മെയിൻ ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കുകയാണ്. എല്ലാം തന്നെ ബി സെവൻ തൗസൻഡ് ഉപയോഗിച്ചാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഫ്ലവേഴ്സ് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് മൊട്ടുകൾ ഒട്ടിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് മൊട്ടുകളുടെ എണ്ണം കുറച്ച് കൂടിപ്പോയില്ലേ എന്ന്. കുറച്ചെണ്ണം ഉണ്ടെങ്കിൽ തന്നെ കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു. ഇതിപ്പം കുറച്ച് എണ്ണം കൂടിയോന്നൊരു സംശയം. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പെയിൻറ്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഡാർക്ക് ഫാൻറ്റസിയുടെ കവറുണ്ടല്ലോ, അത് ഇതുപോലെ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ഇലയുടെ ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഇല മുറിച്ചെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് നീളത്തിലുള്ള ഇലയായിട്ടാണ് ഇത് മുറിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഓരോ ഇലയുടെയും നടുഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഇവിടെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓരോ ഇലയും ഇതുപോലെ നടുഭാഗം മടക്കുക, എന്നിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അഞ്ച് ഇലയാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഡെക്കറിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിത് തൂക്കിയിടണം. അതിനായിട്ട് ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു ചരടെടുത്തിട്ട് അതിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ ബി സെവൻ തൗസൻഡ് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് കുറച്ചും കൂടെ നല്ല ഉറപ്പിന് നിൽക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് എം സിയിൽ തേച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയോ ആകാം. ഇനി ഇതൊന്നുമല്ലാതെ തന്നെ നമുക്ക് ഡബിൾ ടേപ്പ് ആണെങ്കിലും ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് വേണ്ട സ്ഥലത്തൊക്കെ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് നേരെ വോളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ ഈ സിമ്പിൾ വാൾ ഡെക്കർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.